അപ്രതീക്ഷിതമായി ചിറയിലെ വെള്ളം ഒഴുകിയെത്തിയതോടെ നെൽകർഷകന് മുപ്പതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായതായി പരാതി. ചുള്ളിയോട് മംഗലംകാപ്പ് കോട്ടക്കുണ്ടിലെ കർഷകനായ ഗിരീഷിനാണ് നഷ്ടമുണ്ടായത്. കോട്ടയിൽ ചിറ നവീകരണത്തിന്റെ ഭാഗമായി വെള്ളം പുറന്തള്ളിയപ്പോൾ ഗിരീഷിന്റെ വയലിലെ വൈക്കോൽ വെള്ളത്തിൽ കുതിർന്ന് നശിച്ചു പോയെന്നാണ് പരാതി.
കോട്ടക്കുണ്ട് പ്രദേശത്ത് രണ്ടേക്കറോളം വയലിലാണ് കുന്നുമ്മൽ ഗിരീഷ് നെൽകൃഷി ചെയ്തിരുന്നത്. കൊയ്ത്ത് കഴിഞ്ഞ പാടത്തുനിന്ന് പകുതിയോളം വൈക്കോൽ നീക്കിയിരുന്നില്ല. ഈ വയലിലേക്കാണ് തിങ്കളാഴ്ച രാത്രിയോടെ വലിയ അളവിൽ വെള്ളം കുത്തിയൊലിച്ചു വന്നത്. കോട്ടയിൽ ചിറ നവീകരണത്തിന്റെ ഭാഗമായി മുന്നറിയിപ്പില്ലാതെ വെള്ളം തുറന്നുവിട്ടതാണ് പ്രശ്നമായതെന്ന് ഗിരീഷ് പറയുന്നു.
നഷ്ടം വന്നത് കോട്ടയിൽ എന്ന സ്ഥലത്തുള്ള ചിറ നവീകരണാർത്ഥം പൊളിച്ച് വെള്ളം തുറന്നു വിട്ട കാരണം രണ്ട് ഒരേക്കറോളമുള്ള പുല്ലിൽ വെള്ളം കയറി നശിച്ചു. അതാണ് ഉണ്ടായിട്ടുള്ളത്. ഒരു മുന്നറിയിപ്പില്ലാണ്ടാണ് അവർ തുറന്നു വിട്ടിട്ടുള്ളത്. നഷ്ടമുണ്ടായി, മുപ്പതിനായിരത്തോളം നഷ്ടമുണ്ടായിട്ടുണ്ട്.
രണ്ട് ദിവസം വയലിൽ വെള്ളം കെട്ടി നിന്നതിനാൽ വൈക്കോൽ നശിച്ചുപോയി. മുപ്പതിനായിരം രൂപയുടെ നഷ്ടമുണ്ടായെന്ന് ഗിരീഷ് പറയുന്നു. ഗിരീഷിന്റെ കൃഷിയിടത്തിന്റെ അടുത്തുള്ള ജനശക്തി സ്വാശ്രയ സംഘത്തിന്റെ വയലിലേക്കും വെള്ളമിറങ്ങി. ഇവരുടെ വൈക്കോലും നശിച്ചു പോയിട്ടുണ്ട്. Malanad news, Bathery.